നമ്മുടെ ഇന്ത്യയുടെ ആണവ അന്തർവാഹിനി ഒരു വമ്പൻ നവീകരണത്തിനൊരുങ്ങുകയാണ്. ഇന്ത്യയുടെ ആണവ ആക്രമണ അന്തർവാഹിനികളുടെ കണ്ടെത്തലും ട്രാക്കിംഗ് കഴിവുകളും വർദ്ധിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കാൻ ഈ നവീകരണത്തിന് സാധ്യമാകും. ഈ അത്യാധുനിക സാങ്കേതിക വിദ്യ സംയോജിപ്പിക്കുന്നതിലൂടെ രഹസ്യ ഓപ്പറേഷൻ സമയത്ത് തങ്ങളുടെ സുരക്ഷയെ അപകടത്തിലാക്കാൻ സാധ്യതയുള്ള ശത്രു അന്തർവാഹിനികൾ, ഡിസ്ട്രോയറുകൾ, ടോർപിഡോകൾ എന്നിവ പോലുള്ള സാധ്യതയുള്ള ഭീഷണികൾ കണ്ടെത്താൻ ഇത് ഇന്ത്യൻ അന്തർവാഹിനികളെ കൂടുതൽ സജ്ജമാക്കും. ഈ നവീകരണം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ conformal flank array side array sonar സിസ്റ്റങ്ങളാണ് ഇന്ത്യ ഇന്ത്യയുടെ ആണവ അന്തർവാഹിനികളിൽ സംയോജിപ്പിക്കാൻ ഒരുങ്ങുന്നത്. എന്താണ് ഈ ഫ്ലാങ്ക് അറേ സോണാറുകൾ എന്ന് ചോദിച്ചാൽ, ഒരു അന്തർവാഹിനിയുടെ പുറംചട്ടയിൽ തന്ത്രപരമായി സ്ഥാപിച്ചിരിക്കുന്ന ഹൈഡ്രോഫോണുകൾ ഉപയോഗിക്കുന്ന ഒരുതരം സൈഡ് സോണാർ സിസ്റ്റമാണ് ഫ്ലാങ്ക് അറേ സോണാറുകൾ. ഈ അറേകൾ അന്തർവാഹിനിയുടെ അക്കൗസ്റ്റിക് കണ്ടെത്തൽ കഴിവുകൾക്ക് അവിഭാജ്യമായ ഘടകമാണ്. അന്തർവാഹിനികൾക്കുള്ള ഏറ്റവും അപകടകരമായ ഭീഷണി എന്ന് പറയുന്നത് ടോർപിഡോകളും ഡെപ്ത് ചാർജുകളുമാണ്. കാരണം ഈ ആയുധങ്ങളിലൊന്നടിച്ചാൽ അന്തർവാഹിനി എളുപ്പത്തിൽ മുങ്ങാം. മറ്റ് അന്തർവാഹിനികളിൽ നിന്നോ ഡിസ്ട്രോയറുകളിൽ നിന്നോ ആണ് ഈ ഭീഷണികൾ വിക്ഷേപിക്കുന്നത്. അന്തർവാഹിനിയിലെ സംവിധാനങ്ങൾ വിഷ്വൽ കോണ്ടാക്ട് ഇല്ലാതെ വസ്തുക്കളെ കണ്ടെത്തുന്നതിനും തരംതിരിക്കാനും ട്രാക്ക് ചെയ്യാനും ഇവയുടെ പ്രൊപ്പല്ലർ ശബ്ദം കണ്ടെത്തുന്നതിനും വേണ്ടിയിട്ടാണ് അന്തർവാഹിനികൾ സോണാർ അറേകളെ ആശ്രയിക്കുന്നത്. ഇങ്ങനെ പാസീവ് അക്കോസ്റ്റിക് നിരീക്ഷണത്തിനായി അന്തർവാഹിനിയുടെ പുറംചട്ടയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഹൈഡ്രോഫോണുകളുടെ ഒരു നിരയാണ് ഈ ഫ്ലാങ്ക് അറേ സോണാർ. ഇതൊരു അന്തർവാഹിനിയുടെ ചുറ്റുപാടുകളിൽ മുന്നൂറ്റി അറുപത് ഡിഗ്രി നിഷ്ക്രിയ നിരീക്ഷണം നടത്തുന്നു. അതായത് ഈ conformal flank array side array സോണാറിന്റെ ഒരു പ്രധാന സവിശേഷത എന്ന് പറയുന്നത് കുറഞ്ഞ ആവൃത്തിയിലുള്ള ശബ്ദങ്ങൾ, അതായത് നൂറ് ഹെർട്സിൽ താഴെയുള്ള ശബ്ദങ്ങൾ പോലും നിരീക്ഷിക്കാനുള്ള അതിന്റെ കഴിവാണ്. അതായത് മെഷീനെ, പ്രൊപ്പല്ലറെ ഒഴുകുന്ന ശബ്ദങ്ങൾ പോലെയുള്ളവ, ചുറ്റുപാടുകളിൽ നിന്നുമുള്ള മറ്റ് അന്തർവാഹിനികൾ അല്ലെങ്കിൽ ഉപരിതല കപ്പലുകൾ പോലുള്ള അപകട സാധ്യതകൾ കണ്ടുപിടിക്കുന്നതിന് ഈ ലോ ഫ്രീക്വൻസി ശബ്ദം വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഈ പാസീവ് സോണാർ സിസ്റ്റങ്ങൾ ശബ്ദത്തെ സജീവമായി പ്രക്ഷേപണം ചെയ്യാത്തതിനാൽ തന്നെ ഭീഷണികളെ കണ്ടെത്താൻ വേണ്ടി പ്രൊപ്പല്ലർ ശബ്ദമോ അല്ലെങ്കിൽ മറ്റ് വ്യത്യസ്തതരമായ ശബ്ദങ്ങളെയോ ആശ്രയിക്കുന്നു. അതുപോലെ തന്നെ ഒരു രഹസ്യ സ്വഭാവം നിലനിർത്തിക്കൊണ്ട് തന്നെ, അതായത് അന്തർവാഹിനികളുടെ സ്ഥാനം മറ്റ് ശത്രുക്കൾക്ക് മനസ്സിലാക്കാതെ തന്നെ ചുറ്റുപാടുകൾ നിരീക്ഷിക്കാൻ ഇത് വളരെയധികം സഹായിക്കും. ഇങ്ങനെ കുറഞ്ഞ ആവൃത്തികളിൽ ഒപ്റ്റിമൽ ശബ്ദം കണ്ടെത്തൽ ഉറപ്പാക്കുന്ന ഓംനി ഡയറക്ഷണൽ പാറ്റേൺ ഉള്ളതുകൊണ്ട് തന്നെ ഈ സാഹചര്യങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഫ്ലാങ്ക് അറേകൾ പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഒരു അന്തർവാഹിനിയെ സംബന്ധിച്ചിടത്തോളം ആ അന്തർവാഹിനിയുടെ തന്നെ യന്ത്രങ്ങളിൽ നിന്നുണ്ടാകുന്ന ശബ്ദം സോണാർ റീഡിങ്സിനെ തടസ്സപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ ഈ ഫ്ലാങ്ക് അറേകൾ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അതായത് കുറഞ്ഞ ആവൃത്തിയിലുള്ള ശബ്ദങ്ങളോടുള്ള സംവേദനക്ഷമത നിലനിർത്തുന്നതിലൂടെ ശബ്ദമുള്ള പ്രവർത്തന പരിതസ്ഥിതിയിൽ പോലും ശത്രു കപ്പലുകളെയോ ടോർപിഡോകളെയോ കണ്ടെത്താനുള്ള അന്തർവാഹിനിയുടെ കഴിവ് ഈ ഫ്ലാങ്ക് അറേകൾ വർദ്ധിപ്പിക്കുന്നു. ഈ ഫ്ലാങ്ക് അറേ സിസ്റ്റത്തിന് ധാരാളം ഗുണങ്ങളുണ്ട്. എന്നാൽ ഇതിന്റെ രണ്ട് ലിമിറ്റേഷൻസ് ആണ്.
ഈ സോണാർ തരത്തിന്റെ പ്രധാന പരിമിതി എന്ന് പറയുന്നത് അന്തർവാഹിനിയുടെ ദൈർഘ്യമാണ്. കാരണം അറയുടെ വലിപ്പം അന്തർവാഹിനിയുടെ അളവുകളാൽ പരിമിതപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ ഈ സോണാർ സിസ്റ്റത്തിന്റെ ആഴമെന്ന് പറയുന്നത് അന്തർവാഹിനിയുടെ പ്രവർത്തന ഡെപ്ത് പരിധികളാൽ സ്വാധീനിക്കപ്പെടുന്നു. ഈ ഘടകങ്ങൾ ഒപ്റ്റിമൽ അക്കോസ്റ്റിക് സെൻസിറ്റിവിറ്റി കൈവരിക്കുന്നതിന് ബുദ്ധിമുട്ടാകും, പ്രത്യേകിച്ച് ആഴത്തിലുള്ള അന്തരീക്ഷത്തിൽ. കൂടാതെ ഈ ഫ്ലാങ്ക് അറേകളുടെ ഫലപ്രാപ്തി സിസ്റ്റത്തിന്റെ സാമ്പിൾ ഫ്രീക്വൻസി, നോയിസ് ഫിൽട്ടറിംഗ് കഴിവുകൾ എന്നിവയെ ആശ്രയിച്ചിരിക്കും. ശത്രു യുദ്ധക്കപ്പലുകൾക്ക് സമീപമോ ഉയർന്ന അന്തർവാഹിനി ഗതാഗതമുള്ള പ്രദേശങ്ങളിലോ പോലെയുള്ള ശബ്ദമയമായ അന്തരീക്ഷത്തിൽ സാധ്യതയുള്ള ഭീഷണികളിൽ നിന്ന് സൂക്ഷ്മമായ ശബ്ദങ്ങൾ കണ്ടെത്തുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ അന്തർവാഹിനിയുടെ പ്രവർത്തന ശബ്ദത്തിൽ നിന്ന് ടാർഗറ്റ് ചെയ്ത് ശബ്ദങ്ങളെ വേർതിരിച്ചറിയാൻ നൂതന ഫിൽട്ടറിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഫ്ലാങ്ക് അറേകൾ രൂപകൽപ്പന ചെയ്തിരിക്കണം. വിഷ്വൽ കോൺടാക്ട് ഇല്ലാതെ ഭീഷണികളെ ട്രാക്ക് ചെയ്യാനും തരംതിരിക്കാനും ഇടപഴകാനും വേണ്ടിയാണ് അന്തർവാഹിനികൾ സാധാരണയായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വലിയ ദൂരങ്ങളിൽ നിന്നുള്ള ഭീഷണികൾ തിരിച്ചറിയാനും വിലയിരുത്തുന്നതിനും ഫ്ലാങ്ക് അറകൾ പോലെയുള്ള സോണാർ സിസ്റ്റങ്ങളെ പൂർണ്ണമായും ആശ്രയിക്കുന്നു. ഇന്ത്യയുടെ ആണവ ആക്രമണ അന്തർവാഹിനികളിലേക്ക് ഈ സാങ്കേതിക വിദ്യ സംയോജിപ്പിക്കുന്നത് ഒരാക്രമണത്തിന് അടുത്തു വരുന്നതിന് മുമ്പേ ഭീഷണികൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും ഒഴിവാക്കാനും ഈ സിസ്റ്റം സഹായിക്കുന്നു. ഇതിലൂടെ ഇന്ത്യയുടെ ആക്രമണ അന്തർവാഹിനിയുടെ അതിജീവനവും ഫലപ്രാപ്തിയും ഗണ്യമായി വർദ്ധിപ്പിക്കാൻ സാധിക്കും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.